കാര്യത്തിൽ ഓരോ നിമിഷവും ഇതെങ്ങനെയാണെന്ന് അറിയാനുള്ള ചോദ്യങ്ങൾ നമ്മൾ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു. പക്ഷേ ഈ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നപ്പോൾ ഈ ഫ്ളാറ്റിന് മുകളിൽ നിന്നു തന്നെ ഈ പാക്കറ്റ് വന്ന് വീഴുന്ന ദൃശ്യങ്ങളാണ്, അത് എറിയുന്നത് തന്നെയാണെന്ന് നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നുമുണ്ട്. അപ്പോൾ ഇപ്പോ ഈ പറഞ്ഞതനുസരിച്ച്, ഇപ്പോൾ നമ്മളോട് സംസാരിച്ചവരൊക്കെ പറഞ്ഞതനുസരിച്ച് അവിടെ സ്ഥിരമായി താമസിക്കുന്ന ഒരു കുടുംബത്തിലേക്ക് ഈ അന്വേഷണം കേന്ദ്രീകരിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് മനസ്സിലാകുന്നത്?
അശ്വതി, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ബ്ലഡ് സ്റ്റെയിൻ ആണ്, ബാത്റൂമിലെ ബ്ലഡ് സ്റ്റെയിൻ ആണ് ഈ ആളുകളിലേക്ക്, 5Cയിലേക്ക് അന്വേഷണം ചുരുങ്ങാനുണ്ടായ സാഹചര്യമെന്നാണ് മനസ്സിലാക്കുന്നത്. അവിടെ അഭയകുമാർ എന്ന് പറയുന്ന ഒരാൾ, അദ്ദേഹം ബിസിനസ്സുകാരനാണ്. എന്ത് തരം ബിസിനസ്സാണ് ചെയ്യുന്നതെന്നുള്ള കാര്യം വ്യക്തമായിട്ടില്ല. ആ ഒരു സാഹചര്യത്തിലാണ് അദ്ദേഹവും മകളും ഭാര്യയുമാണ്, 20 വയസ്സുള്ള മകളും ഭാര്യയുമാണ് അവിടെ താമസിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഈ ഒരു സിറ്റുവേഷനിൽ മകൾ, ഈ ചെറിയ പെൺകുട്ടി ഗർഭിണിയായിരുന്നോ, അത്തരം സാഹചര്യങ്ങളൊന്നും സെക്യൂരിറ്റിക്ക് ഓർമ്മിച്ചെടുക്കാൻ കഴിയുന്നില്ല. കാരണം അങ്ങനെ അവർ സാഹോദരം അവരെ വീക്ഷിക്കുന്ന ഒരു സാഹചര്യമൊന്നുമില്ല. വരുന്നു പോകുന്നു, ആ ഫ്ളാറ്റിൽ മറ്റാളുകൾ വരുന്നു, സന്ദർശകരുണ്ടാകുന്ന സാഹചര്യമുണ്ട്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ അത് എത്രത്തോളം ആ പെൺകുട്ടിയുടെ, അല്ലെങ്കിൽ ആ പെൺകുട്ടി പ്രഗ്നന്റ് ആയിരുന്നെന്നോ അതല്ലെങ്കിൽ ആ പെൺകുട്ടിയുടെ കുഞ്ഞാണെന്നോ എന്ന് സ്ഥിരീകരിക്കുന്ന ഒരു സാഹചര്യം നമുക്ക് മുന്നിൽ ഇപ്പോഴുമില്ല. എന്നിരുന്നാൽ പോലും ഇപ്പോഴും ഈ 5Cയെ കേന്ദ്രീകരിച്ച് തന്നെയാണ് അന്വേഷണം നടക്കുന്നത്. ഞാൻ ആ ഒരു സാഹചര്യം തന്നെ, പ്രത്യേകിച്ചും ബാത്റൂമിലെ ബ്ലഡ് സ്റ്റെയിൻ ആണ് ഇതിന്റെ പ്രധാന തെളിവ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ ഫ്ളാറ്റിൽ നിന്നും ഉയരത്തിൽ നിന്നും താഴേക്ക് കുഞ്ഞിനെ എടുത്തെറിയുകയായിരുന്നു. ഒരു കൊറിയർ കവറിൽ പൊതിഞ്ഞ് കുഞ്ഞിനെ റോഡിലേക്ക് എടുത്തെറിയുകയായിരുന്നു. അതിലുണ്ടായ ബാർകോഡാണ് 5Cയിലേക്ക് ഉള്ള ക്ലൂ ആയി, ഒരു സൂചകമായി ലഭിച്ചത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ബാർകോഡ് സ്കാൻ ചെയ്തപ്പോഴാണ് 5Cയുടെ അഡ്രസ്സ് കിട്ടുന്നത്. അങ്ങനെ അഭയകുമാറും ഭാര്യയും മകളും അടങ്ങുന്ന, അമ്മയും അടങ്ങുന്ന കുടുംബമാണ് ഇവിടെ താമസിക്കുന്നത്. അദ്ദേഹം കഴിഞ്ഞ 15 വർഷമായി ഈ ഫ്ളാറ്റിലെ തന്നെ അന്തേവാസിയാണ്. ഇവിടുത്തെ ഇൻമേറ്റ് തന്നെയാണ് അദ്ദേഹം. അതായത് പുറത്തുനിന്ന് വന്ന ഒരാളൊന്നുമല്ല എന്നാണ് ഇപ്പോൾ സെക്യൂരിറ്റി ജീവനക്കാരൻ നമ്മളോട് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ പോലീസ് എന്തായാലും ഈ 5Cയിൽ തന്നെ കേന്ദ്രീകരിച്ച് അന്വേഷണം അതിൽ തന്നെ കേന്ദ്രീകരിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ മുന്നിലുള്ളത്. ഈ ഫ്ളാറ്റിൽ നിന്നും ഉയരങ്ങളിൽ നിന്നും താഴേക്ക് എറിഞ്ഞ ഒരു ഇതാണ് കുഞ്ഞു വന്ന് വീണ പ്രദേശമാണ് ഈ സ്ഥലമാണ് നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത്. അവിടെ ചോര കറ ഉണ്ട്, ചോരപ്പാടുകളുണ്ട്. ആ ഒരു സാഹചര്യം, അതുപോലെ കുഞ്ഞിന്റെ ബാത്റൂമിൽ കുഞ്ഞിന്റെ ആണോ എന്നുറപ്പില്ലാത്ത രക്തം കണ്ടെത്തിയ സാഹചര്യം. എന്നിരുന്നാലും ഇനിയും പരിശോധനകൾ ആവശ്യമാണ്. ചോദ്യം ചെയ്യൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിരുന്നാലും പ്രതികളിലേക്ക് എത്തുന്ന ഒരു സൂചനകളൊക്കെ പോലീസിന് ലഭിച്ചു. പ്രതികളെ തിരിച്ചറിഞ്ഞു എന്നാണ് നമുക്ക് കിട്ടുന്ന പ്രാഥമിക വിവരം. അശ്വതി.
അതാണ് ഇതുവരെ നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ. ഇങ്ങനെയാണ്. രാവിലെ 8 മണിയോടെ ഇത്തരത്തിലൊരു CCTV ദൃശ്യം അത് പുറത്തു വരുന്നു. അതിനുശേഷം ഇപ്പോൾ പോലീസ് അവിടെ എത്തി ചോദ്യം ചെയ്യൽ നടത്തുന്നു. അവിടെ ആളുള്ള ഫ്ളാറ്റിൽ പരിശോധന നടത്തുന്നു. അവിടെ നിന്നും 5Cയിലേക്ക് അന്വേഷണം കേന്ദ്രീകരിക്കപ്പെടുന്നു. 5Cയിലെ ബാത്റൂമിനുള്ളിൽ, ശുചിമുറിക്കുള്ളിലുള്ള ഉണ്ടായ രക്തക്കറയാണ് ഈ അന്വേഷണം അവിടേക്ക് എത്താൻ കാരണമായത്. എന്തായാലും ഈ 5C കേന്ദ്രീകരിച്ച് ഇപ്പോൾ അന്വേഷണം മൊഴിയെടുക്കൽ തുടരുകയാണ്. കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ അടക്കമുള്ളവർ അവിടേക്ക് എത്തിയിട്ടുണ്ട്. പോലീസ് സേന അവിടെയുണ്ട്. ഒപ്പം ഫോറൻസിക് വിദഗ്ധരുണ്ട്. കുഞ്ഞിനെ പൊതിഞ്ഞിരുന്ന പാക്കറ്റ് അടക്കമുള്ള പാക്കറ്റിൽ നിന്നടക്കം തെളിവുകൾ ശേഖരിക്കുകയാണ് ഫോറൻസിക് സംഘം. കുഞ്ഞിന്റെ മൃതദേഹം അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടികളിലേക്ക് ഇനി നീങ്ങുക തന്നെ ചെയ്യുമെന്ന് നമുക്ക് മനസ്സിലാക്കാം. അസ്വാഭാവികമായ ഒരു കേസായതുകൊണ്ട് തന്നെ. എന്തായാലും ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരമനുസരിച്ച് വാൻഷിക അപ്പാർട്ട്മെന്റിലെ 5C flat number 5Cയിൽ നിന്നാണ് ഈ കുഞ്ഞിനെ വലിച്ചെറിഞ്ഞത് എന്ന നിഗമനത്തിലേക്ക് പോലീസ് എത്തുകയാണ്. പക്ഷേ ഇതാരുടെ കുഞ്ഞാണ്, എന്തിനാണ് ഇങ്ങനെ ഒരു കൃത്യം ചെയ്തത് എന്നടക്കമുള്ള കാര്യങ്ങൾ ഇനിയും അറിയേണ്ടതുണ്ട്. അവിടെ താമസിച്ചിരുന്നത് അഭയകുമാർ എന്ന ഒരു ബിസിനസ് ചെയ്യുന്ന മനുഷ്യൻ. അദ്ദേഹവും കുടുംബവും അവിടെ 15 വർഷമായി താമസിക്കുകയാണ്. ഈ അഭയകുമാറും ഭാര്യയും മകളും അഭയകുമാറിന്റെ അമ്മയും അടങ്ങുന്ന നാല് പേരാണ് ആ കുടുംബത്തിൽ ഉണ്ടായിരുന്നത്, അവിടെ താമസിച്ചിരുന്നത്. അവരെ ഇപ്പോൾ പോലീസ് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആജ്ഞ, നമ്മൾ നേരത്തെ സംസാരിച്ചപ്പോൾ അവിടെ ഫ്ളാറ്റിൽ സെക്യൂരിറ്റി സംസാരിച്ചു, അവിടുത്തെ ഒരു താമസക്കാരൻ നമ്മളോട് സംസാരിച്ചിരുന്നു. ഈ പറഞ്ഞവരെല്ലാം ഇപ്പോൾ ഫ്ളാറ്റിൽ ഉണ്ട് എന്ന് തന്നെയല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഈ ഫ്ളാറ്റിൽ നിന്നും രക്തക്കറ കണ്ടത് എല്ലാ ഫ്ളാറ്റിലും പരിശോധന നടത്തിയത് പ്രകാരം ഈ ഫ്ളാറ്റിലും നടത്തി, അപ്പോഴാണ് രക്തക്കറ കണ്ടത്. അതനുസരിച്ച് അവിടെ അവരെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ പറഞ്ഞ എല്ലാവരും അവിടെ തന്നെ ഉണ്ട് എന്നല്ലേ നേരത്തെ സെക്യൂരിറ്റി ജീവനക്കാരൻ പറഞ്ഞത്?
അശ്വതി, അവരിവിടെ തന്നെ ഉണ്ട് എന്ന് തന്നെയാണ് സെക്യൂരിറ്റി ജീവനക്കാരൻ നേരത്തെ പറഞ്ഞതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. തന്നെയല്ല, നേരത്തെ 5Cയിലേക്ക് ചോദ്യം ചെയ്യൽ എത്തി, അതല്ലെങ്കിൽ നേരത്തെ ഇതിൽ 20 ഫ്ളാറ്റുകളാണുള്ളത്. അതിൽ 18 ഫ്ളാറ്റുകളിലും താമസക്കാരുണ്ട്. അപ്പൊ താമസക്കാരുള്ള ഫ്ളാറ്റുകളിലേക്ക് ആദ്യം പോലീസ് പോവുകയായിരുന്നു. അങ്ങനെ എല്ലാ ഫ്ളാറ്റുകളിലും പരിശോധനകൾ നടത്തുന്നു. ആ പരിശോധനയ്ക്കൊടുവിലാണ് 5Cയിൽ ബ്ലഡ് സ്റ്റെയിൻ കണ്ടെത്തുന്ന ഒരു സാഹചര്യമുണ്ടായത്. 5Cയിലെ ബാത്റൂമിൽ ബ്ലഡ് സ്റ്റെയിൻ കണ്ടെത്തുന്നു. അതേ തുടർന്ന് പോലീസ് അന്വേഷണം അവിടെ കേന്ദ്രീകരിക്കുകയായിരുന്നു. തുടർന്ന് അതിലെ താമസക്കാരനായ അഭയകുമാറിനെയും കുടുംബത്തെയും ചുറ്റിപ്പറ്റിയായി അന്വേഷണം. ആ കുടുംബത്തിലുള്ള ഗൃഹനാഥനെയും ഭാര്യയും മകളെയും അടക്കമുള്ള ആളുകളെ പോലീസ് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ചോദ്യം ചെയ്താൽ അവസാനിച്ചിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ഇന്ന് രാവിലെ 8:15 കൂടിയാണ് കുഞ്ഞിന്റെ മൃതദേഹം റോഡിലേക്ക് വലിച്ചെറിഞ്ഞത്. CCTV ദൃശ്യങ്ങളിൽ നിന്നും അത് വ്യക്തമാണ്. തുടർന്ന് 8:30 9 മണിയോടുകൂടി പോലീസ് ഈ ഭാഗം മുഴുവൻ സീസ് ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി.
പോലീസ് ഈ ഭാഗം മുഴുവൻ അടച്ചു വെക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. യാത്രക്കാരെ ഇത് എപ്പോഴും നിരന്തരം യാത്രക്കാർ കടന്നു പോകുന്ന ഒരു വഴിയാണ്. യാത്രക്കാരെ ഇതുവഴി യാത്ര അനുവദിക്കാതെയും അതുപോലെ ഈ ഫ്ളാറ്റിലുള്ള ആളുകളെ പുറത്തേക്ക് വിടാതെയും ഉള്ള ഒരു അങ്ങനെ ഒരു സുരക്ഷാ സംവിധാനങ്ങൾ പോലീസ് ഒരുക്കി പഴുതടച്ച അന്വേഷണം തന്നെയായിരുന്നു നടന്നത്. ഈ 4 മണിക്കൂറിനൊടുവിലാണ് ഒരു ക്ലൂവിലേക്ക് അല്ലെങ്കിൽ പ്രതികൾ ആരെന്നുള്ള ഒരു സൂചനയിലേക്ക് പോലീസ് എത്തുന്നത്. എന്നിരുന്നാലും ഈ ഒരു സൂചകങ്ങൾ ആശാവഹമാണ് എന്നുള്ള പ്രതീക്ഷയിലാണ് ഇപ്പോഴും പോലീസ്. അശ്വതി.
അതാണ് കൊച്ചിയിലെ പനമ്പള്ളി നഗറിലാണ് നവജാത ശിശുവിന്റെ മൃതദേഹം രാവിലെ കണ്ടെത്തിയത്. ശുചീകരണ തൊഴിലാളികളാണ് ഇത് കണ്ടത് എന്ന് പറയുന്നു. അല്പസമയം മുമ്പ് ആ സെക്യൂരിറ്റി ജീവനക്കാരൻ സംസാരിക്കുമ്പോൾ അദ്ദേഹം ഡ്യൂട്ടിക്ക് പ്രവേശിച്ച ശേഷം ഭക്ഷണം കഴിച്ച് തിരിച്ചെത്തിയപ്പോഴാണ് ആ പൊതി അവിടെ കണ്ടത്. പിന്നീടാണത് അതിനകത്ത് കുഞ്ഞാണ് അല്ലെങ്കിൽ കുഞ്ഞിന്റെ മൃതദേഹമാണ് എന്ന് മനസ്സിലായത്. അപ്പോഴും അനക്കമുണ്ടായിരുന്നില്ല, രക്തം വാർന്നിരുന്നു എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. ആജ്ഞ, ഈ പുറത്ത് നടക്കുന്ന നടപടിക്രമങ്ങൾ എന്തൊക്കെയാണ് ഇപ്പോൾ? ഈ ഫോറൻസിക് പരിശോധന ഇപ്പോഴും